Nurungu Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ പാലത്തിൽ നിന്നും മൂന്നാല് മൂത്ത പാവയ്ക്ക കിട്ടി. നമുക്കത് വെറുതെ വെച്ചാലോ ഒലത്തിയാലോ ആരും കറി കൂട്ടില്ല. നമുക്കത് തേങ്ങ വറുത്തരച്ച് കറി വയ്ക്കാമല്ലോ. പാവയ്ക്ക അരിഞ്ഞ് വെള്ളത്തിലിട്ടു, അതിൻ്റെ കയ്പൊന്ന് പോവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വെള്ളത്തിലേക്ക് ഇടണത്. ഇനി അതിലേക്ക് ഒരു ചെറിയ സവാളയുടെ പകുതി എടുത്ത് ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ. ഇനി മൂന്നാല് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഒരു കഷ്ണം ചെറിയ ഇഞ്ചി, മൂന്നാല് വെളുത്തുള്ളി അല്ലി, അതും ചെറുതായിട്ടാണ് ഞാൻ അരിഞ്ഞെടുക്കണത്. ഒരു തണ്ട് വേപ്പില, ഒരു മുറി തേങ്ങയാണ് ഞാൻ വറുക്കാനായിട്ട് എടുക്കുന്നത്. അത് ചെറിയ തീയിലാണ് ഞാൻ വറുത്തെടുക്കണത്. ഒരുപാട് തീയിൽ വറുത്തെടുത്താൽ അത് കരിഞ്ഞു പോകും. എന്ത് തേങ്ങയൊന്ന് വറുത്ത് വരട്ടെ. തേങ്ങ ഒന്ന് തേങ്ങ മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. മഴ മഴ പെയ്യണ കൂട്ടരെ, ഇനി ഇനി അകത്ത് വെച്ചാൽ എന്താ ഇത് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇനി നമുക്ക് അകത്ത് വെച്ച് ചെയ്യാം. അതിലേക്ക് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പാകത്തിന് മുളക് പൊടി ചേർത്ത് അതൊന്ന് മൂക്കട്ടെ. മൂത്തതിന് ശേഷം നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്കൊന്ന് അരച്ചെടുത്താലോ കല്ലിൽ വെച്ച്. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. നമുക്കിനി തേങ്ങ ഒന്ന് വറുത്ത് ഇത് അരച്ചെടുക്കാം. തേങ്ങ അരച്ചെടുത്തു.
നമുക്ക് ചട്ടി ചൂടായി അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു. ആദ്യം ഞാൻ കടുകൊക്കെ മൂപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ സവാള പച്ചമുളകും മറ്റ് പാവയ്ക്കൊക്കെ ഇടാൻ പോണത്. എങ്ങനെ വെച്ചാലും ടേസ്റ്റൊക്കെ ഒരുപോലെ തന്നെയാണ്. കടുക്, ഉള്ളി, ഒരു വറ്റൽമുളക്, കറിവേപ്പില ഒന്ന് താളിച്ചതിന് ശേഷമാണ് ഇനി ഞാൻ അരിഞ്ഞു വെച്ച സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചിയൊക്കെ ഇടാൻ പോണത്. അതൊന്ന് മൂത്ത് വരട്ടെ. സവാളയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ട് വേണം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. സവാള വഴന്ന് വന്നിട്ട് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരിഞ്ഞു വെച്ച പാവയ്ക്ക ചേർക്കാം. സവാള വാടി ഇനി അതിലേക്ക് നമുക്ക് പാവയ്ക്ക ഇട്ട് കൊടുക്കാം. ഞാൻ ഈ പാവയ്ക്കയിലേക്ക് വെള്ളം ഒഴിക്കാനില്ല കേട്ടോ. ആ വെളിച്ചെണ്ണയിൽ തന്നെയാണ് പാവയ്ക്ക വേവണത്. എന്നാലേ ടേസ്റ്റ് കൂടുള്ളൂ. വെള്ളം ഒഴിച്ചാൽ കൊള്ളില്ല. അതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് കളറൊന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പാവയ്ക്ക വെന്ത് അതിലേക്ക് വാളംപുളി ചേർത്ത് കൊടുക്കാം. പുളിയൊന്ന് പാവയ്ക്കയിലൊക്കെ ഒന്ന് പിടിക്കട്ടെ. ശകലം നേരം നമുക്കത് ഒന്ന് തട്ടിപ്പൊത്തി വയ്ക്കാം. പാവയ്ക്ക ഒന്ന് വേവട്ടെ. പാവയ്ക്ക വെന്തതിന് ശേഷം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ചാറ് നല്ലോണം കുറുകി വരട്ടെ.
ഇനി അടുത്തൊരു വീഡിയോ വീഡിയോയിലേക്ക് കാണും വരെ എല്ലാവർക്കും നന്ദി. ചാറ് കുറുകി നമുക്ക്.